നമസ്കാരം. വൺ ഫോർ ടു മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. ഇന്നത്തെ എൻ്റെ ബ്ലോഗ് കുടിയേറ്റത്തിൻ്റെ ചരിത്രമുറങ്ങുന്ന ചിറ്റാരിക്കാൽ, എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമായ ചിറ്റാരിക്കാൽ, മതമൈത്രിയുടെയും സഹോദര സ്നേഹത്തിൻ്റെയും ചിറ്റാരിക്കാൽ. അവിടെ ഒരു കൊച്ചു ഭൂമി സ്വന്തമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ വരൂ. കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മുപ്പത്തിനാല് കിലോമീറ്ററും പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മുപ്പത്തി ഒമ്പത് കിലോമീറ്ററും മാറി കാറ്റാങ്കവല, അതായത് മലയോര ഹൈവേ ബസ് റൂട്ടിൽ നിന്നും കാറ്റാങ്കവല എന്ന ബസ് റൂട്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി അതിരുമാവ് പള്ളിക്ക് സമീപമാണ് നിങ്ങൾ ഈ കാണുന്ന മൂന്നേ മുക്കാൽ ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ടാറിംഗ് റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടിയിൽ റബ്ബർ മുറിച്ച് മാറ്റി ഗംഗാബോണ്ടം, ചാവക്കാടൻ കുള്ളൻ, T into D, D into T, ചെന്തങ്ങ്, അതുപോലെ കുറ്റ്യാടി ഇനത്തിൽപ്പെട്ട ഇരുന്നൂറ്റി അൻപതോളം തെങ്ങിൻ തൈകൾ, ആറുമാസം പ്രായമായ തെങ്ങിൻ തൈകളാണ് ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അഞ്ഞൂറിനടുത്ത് കുരുമുളക് ഈ പ്രോപ്പർട്ടിയിൽ കൃഷി ചെയ്തിട്ടുണ്ട്. തെക്കൻ തിരുവിതാംകൂറിൽ നിന്നും രാത്രി സർവീസ് ധാരാളമുള്ള കൊന്നക്കാട് എന്ന സ്ഥലത്തു നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ എല്ലാ അടിസ്ഥാന സൗകര്യമുള്ള ചിറ്റാരിക്കാൽ, ഈ ചിറ്റാരിക്കാലിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഈ സ്ഥലത്ത് എത്തിച്ചേരാനുള്ളത്. അതുപോലെ തന്നെ മലയോര ഹൈവേ ആയ ബസ് റോഡിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരവുമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ടാറിംഗ് റോഡിന് മുകൾ വശത്തേക്കാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ ഒരു ദൃശ്യഭംഗി ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഒരു ചെറിയ മൊട്ടക്കുന്നാണ്. ഇഞ്ചി, മഞ്ഞൾ, അതുപോലെ കപ്പ, ഇടവിള കൃഷികളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ നല്ല ഒരു പ്രോപ്പർട്ടിയാണിത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, ബോർവെൽ സൗകര്യമുണ്ട്. അതുപോലെ തൊട്ടടുത്ത് തന്നെ ഒരു നീരുറവയുമുണ്ട്, ഒരിക്കലും വറ്റാത്ത ഒരു നീരുറവയുമുണ്ട് ഈ സ്ഥലത്തിൻ്റെ ഒരു അതിരിൽ. അതുപോലെ ഒരു ചെറിയ ഷെഡുണ്ട്, കറണ്ട് സൗകര്യമുണ്ട്, പണിക്കാർക്ക് താമസിക്കാൻ തൽക്കാലം. ഈ മനോഹരമായ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില പത്ത് ലക്ഷം രൂപയാണ്. ഈ വലിയ മാറ്റങ്ങളൊന്നും ഈ വിലയിലുണ്ടാകുന്നതല്ല. ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിലും ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന തുക തന്നെയാണ് ഞാനും ഇടുന്നത്. അത് എന്നെ അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം.
ജീവിതത്തിൻ്റെ തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് അല്പസമയം വിശ്രമിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു ചെറിയ വീട് വെച്ചൊക്കെ താമസിക്കാൻ വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും ടോപ്പ് വശത്താണ് നിരപ്പായ, നല്ല നിരപ്പായ ഒരു സ്ഥലം വീട് വെക്കാൻ വേണ്ടി തന്നെ ലെവലാക്കി ഇട്ടിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ബോർവെല്ലുമുണ്ട്. മൂന്ന് സൈഡും റോഡാണ്. എല്ലാ കൃഷിക്കും വളരെ അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank.